കൊൽക്കത്ത ബൗളർമാരെ ആരെങ്കിലും രക്ഷിക്കൂ. ഈഡൻ ഗാർഡനിൽ ജോണി ബെയർസ്റ്റോയും ശശാങ്ക് സിംഗും കൂറ്റനടികളുമായി കളം നിറയുമ്പോൾ രാജസ്ഥാൻ റോയൽസ് താരം ആർ അശ്വിൻ എക്സിൽ ഇങ്ങനെ കുറിച്ചു. T20 ക്രിക്കറ്റിൽ 250 റൺസ് അക്ഷരാർത്ഥത്തിൽ ഒരു ബാലികേറ മലയാണ്. 120 പന്തുകളിൽ 261 റൺസ്. പിന്തുടർന്ന് ജയിക്കൽ അസാധ്യമെന്ന് ആരാധകർ ഒരുപോലെ കരുതിയിരുന്ന ലക്ഷ്യം. T20 ക്രിക്കറ്റിൽ ഇക്കാലം അത്രയും ഇങ്ങനെയൊരു റൺമല കീഴടക്കാൻ ആർക്കുമായിട്ടില്ല എന്നതായിരുന്നു ഇന്നലെ വരെയുള്ള ചരിത്രം. എന്നാൽ ഈഡൻ ഗാർഡനിൽ ജോണി ബെയർസ്റ്റോക്കും ശശാങ്ക് സിംഗിനും മുന്നിൽ ചരിത്രങ്ങളൊക്കെ പഴങ്കഥകളായി. ഓരോവറും 2 പന്തും ബാക്കി നിൽക്കെയാണ് കൊൽക്കത്ത ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യം വെറും 2 വിക്കറ്റ് നഷ്ടത്തിൽ പഞ്ചാബ് മറികടന്നത്. സ്വന്തം കാണികൾക്ക് മുന്നിൽ T20 ക്രിക്കറ്റിലെ ഏറ്റവും വലിയ റൺ ചേസ് അരങ്ങേറുമ്പോൾ ഗാലറിയിലേക്ക് തുടരെ പറന്നുയരുന്ന പന്തുകളെ നോക്കി നിസ്സഹായനായി നിൽക്കാനായിരുന്നു കൊൽക്കത്ത നായകൻ ശ്രേയസ് അയ്യരുടെ വിധി. cricket ബേസ്ബോളായി മാറുന്നത് കണ്ടില്ലേ നിങ്ങൾ? മത്സരശേഷം പഞ്ചാബ് നായകൻ സാം കറൻ ഇങ്ങനെ ചോദിച്ചു. സ്വന്തം തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്തക്കായി ഫിലിപ്പ് സാൾട്ടും സുനിൽ നരേനും തുടങ്ങിവെച്ച വെടിക്കെട്ടിനെ വെങ്കടേഷ് അയ്യരും ശ്രേയസ് അയ്യരും ചേർന്ന് പൂർത്തിയാക്കുമ്പോൾ സ്കോർ 250 കടന്ന് സഞ്ചരിച്ചു. ഈഡൻ ഗാർഡൻ IPL point പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാർ, എതിരാളികൾ 8ാം സ്ഥാനത്തുള്ള പഞ്ചാബ്. കാര്യങ്ങളൊക്കെ പഞ്ചാബ് മറുപടി ബാറ്റിംഗിനിറങ്ങും വരെ കൊൽക്കത്തക്ക് അനുകൂലമായിരുന്നു. എന്നാൽ പഞ്ചാബ് ഇന്നിംഗ്സിലെ രണ്ടാം ഓവറിൽ ഹർഷിത് റാണയെ 2 തവണ ഗാലറിയിലെത്തിച്ച് പ്രഭ്സിമ്രാൻ കൊൽക്കത്തയെ കാത്തിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചന നൽകി. പിന്നെ അങ്ങോട്ട് ഗാലറിയിലേക്ക് തുടരെ പന്ത് പാഞ്ഞു. ചമീരയുടെ 4ാം ഓവറിൽ പിറന്നത് 23 റൺസ്. നരേനെറിഞ്ഞ 5ാം ഓവറിലെ രണ്ടാം പന്ത് ഗാലറിയിലെത്തിച്ച് പ്രഭ്സിമ്രാൻ അർദ്ധ സെഞ്ചുറി കുറിച്ചു വെറും 18 പന്തിൽ. ഈഡൻ ഗാർഡനിൽ പിന്നീട് എല്ലാം വേഗത്തിലായിരുന്നു. അങ്കിൾ റോയിയുടെ 6ാം ഓവറിൽ 2 സിക്സും 2 ഫോറും സഹിതം ബെയർസ്റ്റോ അടിച്ചെടുത്തത് 24 റൺസ്. ആ ഓവറിലെ അവസാന പന്തിൽ പ്രഭ്സിമ്രാൻ കൂടാരം കയറി. 8ാം ഓവറിൽ പഞ്ചാബ് സ്കോർ 3 അക്കം തൊട്ടു. ബെയർസ്റ്റോ അർദ്ധ സെഞ്ചുറിയിലും. വെറും 24 പന്തെടുത്താണ് ബെയർസ്റ്റോ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഒരു വശത്ത് റിലി റൂസോയെ കാഴ്ചക്കാരനാക്കി നിർത്തി ബെയർസ്റ്റോ തന്റെ ആട്ടം തുടർന്നു. 13ാം ഓവറിൽ നരേൻ റൂസോയെ കൂടാരം കയറ്റുമ്പോൾ 178 റൺസായിരുന്നു പഞ്ചാബിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഡഗൌട്ടിലുണ്ടായിരുന്ന shashank singh പാഡ് കെട്ടി മൈതാനത്തേക്കിറങ്ങി. നരേന്റെ പന്തുകളെ കരുതലോടെയാണ് ശശാങ്ക് നേരിട്ട് തുടങ്ങിയത്. എന്നാൽ വരുൺ ചക്രവർത്തിയുടെ അടുത്ത ഓവറിലെ ആദ്യ 2 പന്തുകളെ 2 പടുകൂറ്റൻ സിക്സർ പറത്തി അയാൾ തന്റെ നിലപാട് പ്രഖ്യാപിച്ചു. അതുവരെ മൈതാനത്ത് ബെയർസ്റ്റോയുടെ നിറഞ്ഞാട്ടമായിരുന്നെങ്കിൽ പിന്നീട് ആരാധകർ കണ്ടത് ശശാങ്ക് സിംഗിന്റെ വൺ മാൻ ഷോയാണ്. 16ാം ഓവറിൽ ബെയർസ്റ്റോ സെഞ്ചുറികൾ തൊട്ടു. അപ്പോഴും കൊൽക്കത്ത വിജയപ്രതീക്ഷയിലായിരുന്നു. ഇനിയുമേറെ സഞ്ചരിക്കാനുണ്ട് പഞ്ചാബിന്. പക്ഷേ ചമീരയുടെയും ഹർഷിത് റാണയുടെയും ഓവറുകൾ കൊൽക്കത്തയുടെ വിജയപ്രതീക്ഷകൾ മുഴുവൻ തച്ചുടച്ചു. ചമീര എറിഞ്ഞ 17ാം ഓവറിൽ shashank singh പറത്തിയത് 3 സിക്സുകൾ. ഹർഷിത് റാണയുടെ അടുത്ത ഓവറിൽ 3 സിക്സും 1 ഫോറും.
18-ാം ഓവർ പൂർത്തിയാകുമ്പോൾ പഞ്ചാബ് സ്കോർ 250 കടന്നു. പിന്നെ ഈഡൻ ഗാർഡനിൽ ബാക്കിയൊക്കെ ചടങ്ങുകൾ മാത്രമായിരുന്നു. 19-ാം ഓവറിലെ 4-ാം പന്തിൽ പഞ്ചാബ് കൊൽക്കത്തയുടെ റൺമല കടന്നു. അപ്പോഴും ഓരോ ഓവറും 2 പന്തും മത്സരത്തിൽ ബാക്കിയുണ്ടായിരുന്നു. T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ വമ്പൻ റെക്കോർഡുകളാണ് ഈഡൻ ഗാർഡനിൽ കടപുഴകിയത്. T20 ക്രിക്കറ്റിലെ ഏറ്റവും വലിയ റൺ ചേസിനാണ് കൊൽക്കത്ത ഇന്നലെ സാക്ഷിയായത്. പഴങ്കഥയായത് 2023 വെസ്റ്റ് ഇൻഡീസിനെതിരെ സെഞ്ചൂറിയനിൽ ദക്ഷിണാഫ്രിക്ക നേടിയ കൂറ്റൻ വിജയത്തിന്റെ റെക്കോർഡ്. ഒരു T20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ പിറന്ന റെക്കോർഡും കൊൽക്കത്ത പഞ്ചാബ് മത്സരത്തിന് സ്വന്തം. 42 സിക്സുകളാണ് ഇന്നലെ കടിയിലുടനീളം പിറന്നത്. കൊൽക്കത്ത ബോളർമാരെല്ലാം കണക്കിന് തല്ലുവാങ്ങിക്കൂട്ടിയ മത്സരത്തിൽ ഹർഷിത് റാണ മാത്രം 4 ഓവറിൽ വഴങ്ങിയത് 61 റൺസാണ്. കളിക്ക് ശേഷം 45 പന്തിൽ സെഞ്ചുറി കുറിച്ച ജോണി ബെയർസ്റ്റോയേക്കാൾ cricket ലോകം സംസാരിച്ചത് shashank singh എന്ന 32-കാരനെ കുറിച്ചാണ്. 28 പന്തിൽ 68 റൺസ്, 8 പടുകൂറ്റൻ സിക്സറുകളും 2 ഫോറുകളും. ശശാങ്കിന്റെ തിരിച്ചുവരവ് ഒരു ഫെയറി ടെയിൽ എന്ന പോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത് എന്നാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് കൊൽക്കത്തക്കെതിരായി താരത്തിന്റെ പ്രകടനത്തിന് ശേഷം പറഞ്ഞത്. ഈ സീസണിൽ ആകെ 9 മത്സരങ്ങളിൽ നിന്ന് 263 റൺസാണ് ശശാങ്കിന്റെ സമ്പാദ്യം. 2 അർദ്ധ സെഞ്ചുറികൾ, 65.75 ബാറ്റിംഗ് ആവറേജ്, 182.64 സ്ട്രൈക്ക് റേറ്റ്. കളിയാക്കിയവരെ കൊണ്ടയാളിപ്പോൾ കൈയടിപ്പിക്കുകയാണ്. IPL താരലേലത്തിനിടെ പഞ്ചാബിന് പിണഞ്ഞ അമളയിൽ ആളുമാറി ടീമിലെത്തിയവൻ എന്നായിരുന്നു സീസണിന് തൊട്ടു മുമ്പ് വരെ ശശാങ്കിന്റെ ടാഗ് ലൈൻ. ഒരൊറ്റ ഓപ്ഷൻ കൊണ്ട് അപമാനിതനായി താരം. അടിസ്ഥാന വിലയായ 20 ലക്ഷത്തിനാണ് പഞ്ചാബ് ശശാങ്കിനെ ആളുമാറി ടീമിലെത്തിച്ചത്. ലേലത്തിനിടെ അമളി മനസ്സിലാക്കി ഞങ്ങൾ ഈ ശശാങ്കിനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ പ്രീതി സിന്റയോട് ഇനി ഇയാൾ ടീമിലെടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞു ഓക്ഷണർ മല്ലിക സാഗർ. ഒടുവിൽ ഗതികേട് കൊണ്ട് ആ 32-കാരനെ ടീമിലെടുക്കേണ്ടി വന്നു പ്രീതി സിന്റയ്ക്ക്. പിന്നീട് cricket ലോകത്തിന്റെ വാർത്തകളുടെ തലവാചകങ്ങളിൽ മുഴുവൻ അയാളൊരു പരിഹാസ കഥാപാത്രമായി. കളിയാക്കലുകൾ പരിധി വിട്ടപ്പോൾ ഞങ്ങൾ ഈ ശശാങ്കിനെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് തെല്ലും ആത്മാർത്ഥതയില്ലാതെ പ്രസ്താവന ഇറക്കേണ്ടി വന്നു പഞ്ചാബ് മാനേജ്മെന്റിന്. എന്നാൽ സീസൺ ആരംഭിച്ചതോടെ കഥ മാറി. വിമർശകരുടെ മുഴുവൻ വായടപ്പിച്ച് shashank singh എന്ന 32-കാരൻ മൈതാനങ്ങളിൽ തന്റെ വെടിക്കെട്ട് പ്രകടനം കൊണ്ട് കളം നിറഞ്ഞു തുടങ്ങുകയായിരുന്നു. ഗുജറാത്തിനെതിരെ കളി കൈവിട്ടെന്ന് തോന്നിച്ച നിമിഷത്തിൽ 29 പന്തിൽ 61 റൺസുമായി ടീമിന് ആവേശ ജയം സമ്മാനിച്ചു. ഇപ്പോഴിതാ കൊൽക്കത്തക്കെതിരെയും അയാളത് ആവർത്തിച്ചിരിക്കുന്നു. കോടികൾ മുടക്കി ടീമിലെത്തിച്ച പലരും നിറം മങ്ങുമ്പോഴും 20 ലക്ഷത്തിന് ആളുമാറി ടീമിലെത്തിയ ശശാങ്ക് പഞ്ചാബിന്റെ വീരനായകനാവുകയാണ്. അതെ, ശശാങ്ക് ഹീറോയാണ്, the real hero.